എന്തിനടാ ഇങ്ങനെ വീടിയും വലിച്ചിരിക്കണത്? എന്നെക്കാളും ആരോഗ്യം ഉണ്ടല്ലോ, വെട്ടി വിഴുങ്ങാൻ പാത്രത്തിൽ എങ്ങനെ വരും? ഓ പൊന്നു ദൈവമേ.
ശാന്തേച്ചി, സുനി ഇവിടെ ഇല്ലേ?
അവൻ താൻ വലിഞ്ഞ ഇപ്പൊ അവിടെ ഉണ്ടായിരുന്നടാ. എന്ത് കാര്യം എന്താടാ?
ഇല്ല, അവനെ ഒന്ന് കാണണമായിരുന്നു. കുറച്ച് പൈസ തരാനുണ്ടായിരുന്നു.
പൈസ എന്താ നീ അവൻ തരം കടം കൊടുത്താ?
ആ, എൻ്റെ കുറച്ച് പൈസ വാങ്ങിയായിരുന്നു.
എടാ, ഈ ജോലിക്കും കൂലിക്കും പോവാത്ത ഇവനൊക്കെ പൈസ കൊടുത്തിട്ട് നീ എന്തിനടാ ഇങ്ങനെ പിറകെ നടക്കണ?
പറ്റിപ്പോയി ചേച്ചി, ഒരബദ്ധം.
ആ, ഒരവസ്ഥ. നീ അമേരിക്കയിലുള്ളതല്ലേ, പോ അവിടുന്ന്.
ഇനി ആരടുത്ത് പോയി ചോദിക്കാൻ?
എടുത്താ പോയി ചോദിക്കും. ഇങ്ങോട്ട് വരായിരുന്നാ മതി.
നിന്നെ തിരക്കാര് എഴുതിയൊന്നെന്തടാ?
എനിക്ക് ജീവിക്കണ്ടേ?
പോയി ചാവടാ.
ഇങ്ങനെയൊക്കെ പറ്റൂ.
നിനക്കെ പറ്റൂ. കണ്ടി കണ്ടവന്റെ പൈസയും മാറ്റി തന്നിട്ട്. ഓ ദൈവമേ, ഇങ്ങനെ ഒരു പിറപ്പ്.
ശാന്തേ, ശാന്തേ, തങ്കപ്പൻ്റെ കടയിലെ ഉണ്ടപ്പൊരി നിനക്ക് ഭയങ്കര ഇഷ്ടമല്ലേ? ഇതാ ഇങ്ങോട്ട് വാ.
ആ ചെറുക്കനെങ്ങനെ കാണണമെങ്കിൽ എടുത്തിട്ട് ചവിട്ടി തിരുത്തും. നിങ്ങൾ എന്തിനാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? വേണ്ട, കൊണ്ടുപോയി.
ശാന്തേ, നിനക്ക് വേണ്ടി ഞാൻ മേടിച്ചുകൊണ്ട് വന്നതാണിത്. കുറച്ച് തെറ്റുകൾ എനിക്ക് പറ്റി, നിനക്കൊന്ന് ക്ഷമിച്ചുകൂടി.
നല്ല സമയത്ത് എന്നെയും പിള്ളേരെയും കളഞ്ഞിട്ട് പോയി. ഇപ്പൊ ഈ വയസ്സുകാലത്ത് എന്തിനീ? ഞാനും ഒരു കൊച്ചി എങ്ങനെ ജീവിച്ചെന്ന് നിങ്ങൾ തിരക്കിയിട്ടുണ്ടാ? നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കിപ്പോയി. എനിക്കിനി ഒന്നും വേണ്ട.
ശാന്തേ, ഈ ഉണ്ടംപൊരി.
നിങ്ങളുടെ പോവാനല്ലേ പറഞ്ഞത്? എനിക്കിനി കൊലയ്ക്കൂടെ ഉത്തരം പറയാൻ വയ്യ.
എവിടെയാണോ പൈസ?
ഏത് പൈസ?
എവിടാ
ഏ, ഏത് പൈസ?
വാങ്ങിയ പൈസ
എപ്പോഴ്? ഏ?
പറഞ്ഞു വരുണ്ടാവും. എവിടെയാണോ പൈസ? എവിടെയാണ് പൈസ?
എന്താ പ്രശ്നം? നിന്റെ എപ്പോഴാ പൈസ വാങ്ങിയേ?
നിനക്കറിയില്ലേടാ നിനക്ക് പൈസ?
ഏ, അറിയില്ല.
നിനക്കറിയില്ലേ നിനക്ക്?
ഏ?
ചേച്ചി കണ്ട തുണി അടിച്ചതാണ് കണ്ട. എന്റെ കാശും കൊടുത്തിട്ട് ഞാൻ അവരുടെ കയ്യിരുന്ന അടിയെല്ലാം മേടിച്ച് കണ്ട കണ്ട ഇത് കണ്ട നോക്ക് നോക്ക് അവനെന്ത് നോക്ക് നോക്ക് അവൻ അടിച്ചു പക്ഷെ അവനെ ഞാൻ വെറുതെ വിടൂലോ. അവൻ ഞാൻ വെട്ടി അരിയും ഞാൻ നോക്കിക്കോ. എന്റെ കൈ കിട്ടട്ടെ.
എടാ നീ ഇങ്ങനെ ഒരു തൊഴിലില്ലാത്തവന്മാർക്ക് പൈസ കൊടുക്കുമ്പോ നീ ആലോചിക്കണ്ടേ? ഞാൻ എന്തേന്ന് പറയും? ഞാൻ എന്റെ എടുത്തു തരാൻ ഉണ്ടാ?
അവൻ വന്നിരുന്ന് കരഞ്ഞ് പുഴിഞ്ഞ് നിന്നപ്പോൾ ഞാൻ എടുത്ത് കൊടുത്തതാണോ കുറ്റം? അവൻ തരണ്ടേ പൈസ മേടിച്ചാ? കേട്ടാ നോക്ക് നോക്ക് അടിച്ച് ഇടിച്ച് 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 നോക്ക് ഒരു സ്ഥലമില്ല ഇനി.
നീ കരിപ്പോട്ടിയാണ് മാറ്റി കാപ്പി ഇട്ട് കുടി.
ഇതിനെ പ്രതികാരം ഞാൻ വീട്ടും ഞാൻ നോക്കിക്കോ. ആ
കരിപ്പോട്ടിയാണ് മാറ്റി കാപ്പി ഇട്ട് കുടിയോ?
ആ അതിന്റെ ആവശ്യം തന്നെ ഇനി അതിന്റെ അത്യാവശ്യം തന്നെ എനിക്ക്, അതിന്റെ കുറവേ ഉള്ളൂ.
എടാ മക്കളെ, നീ എന്തിനടാ ഇങ്ങനെ ജീവിച്ച അകളവായിരിക്കണം അത്രയും കേട്ട്? ഇന്നുവരെ നിനക്ക് നല്ലത് കേൾപ്പിക്കാൻ പറ്റില്ല. എന്തെങ്കിലും ഒരു തൊഴിൽ കണ്ടുപിടിച്ച് നിനക്ക് ഇങ്ങനെ ആയാൽ മതിയാ? 10-28 വയസ്സായില്ലേ മക്കളെ, നീ സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കണ്ടേ? ഈ കുടുംബം ആര് നോക്കൂടാ? ഈ വയസ്സായി ഞാൻ എന്ത് ചെയ്യണോന്ന് പറയാ.
നിങ്ങൾ എന്തിനാണ് എന്നെ പ്രസവിച്ചത്? നിങ്ങൾക്ക് എന്നെ കൊന്നു കളഞ്ഞൂടെ?
മക്കളെ, കൈക്കും കാലിനൊന്നും ഒരു കുഴപ്പവും നിനക്കില്ല. നിനക്കെല്ലാം ആൺകുട്ടികളെ പോലെ പോയോന്ന് അധ്വാനിച്ചാൽ എന്തടാ?
നേരം വിളക്കുമ്പം തള്ള തുടങ്ങും ഒരു നശിച്ച ഉപദേശമായിട്ട്. നിങ്ങൾ മാറി തിരിഞ്ഞാ പോവോ?
എടാ, നിനക്ക് ഇത്രയും പ്രായമായതിനേക്കാളും വല്ല പോത്തിനായിക്കൂടായിരുന്നാടാ എന്റെ ഒരു വിധി. മക്കളെ, നിനക്ക് അമ്മയെന്നൊന്ന് വിളിച്ചൂടെ എന്നാ? എടാ, നൊന്ത് പ്രസവിച്ച എന്നെ അമ്മയെന്നൊന്ന് വിളിച്ചാ എന്ത്? അതൊന്ന് കേൾക്കാൻ എനിക്ക് കൊതിയാടാ.
ഒന്ന് എനിക്ക് പോവോ നിങ്ങൾ?
എന്താടാ ഇത്? നിനക്കൊക്കെ നാഴി അരി ഇവിടെ വാങ്ങിച്ചോണ്ട് തരാക്കൂല. നിനക്കൊക്കെ ഇതിന് പറ്റുമല്ലേ? പൂച്ചാന്ന് നിൽക്കണം വെളിച്ച വയ്ക്കുമല്ലോ വീട്ടിൽ. ഞാനായിട്ട് അടച്ചാനകത്ത് കയറില്ല. ഇറങ്ങടാ, ഇറങ്ങടാ, നീയൊക്കെ ഇറങ്ങടാ, ഇറങ്ങിനടാ. ഓരോന്നിനെ കൊല്ലാനാണെങ്കിൽ ഓരോരുത്തന്മാരുണ്ട്, നന്നാക്കാൻ ഒരു പറ്റിയില്ല. ഇറങ്ങടാ, ഇറങ്ങിനടാ, നീയൊക്കെ ഇറങ്ങു, ഇറങ്ങു. എന്തിനായിരുന്നു ഇങ്ങനൊരു മനുഷ്യ ജന്മത്തിന് എനിക്ക് തന്നിട്ട് പോയത്? അവൻ ഇല്ലാത്ത, അവൻ കാണിക്കാത്ത ഏതെങ്കിലും ഒരു വൃത്തികേടുണ്ടാ? എല്ലാത്തിനും അവൻ അടിമയാണ്. മയക്കുമരുന്നിനായാലും മദ്യത്തിനായാലും എന്റെ ജന്മവും തുലച്ച്.
അവൻ വന്ന് കാണുമ്പോ നിങ്ങൾ പോയി.
അവൻ എൻ്റെ മകനാണ്. അവൻ എന്നെ തല്ലുന്നത് തല്ലട്ടെ.
അവന് ബോധമില്ല, അവൻ വെട്ടിക്കൊല്ലും.
എന്താ ചെയ്തോട്ടെ, ഞാൻ പോകുന്നില്ല.
എന്നെക്കാളും സൗന്ദര്യം രാധയ്ക്കുണ്ടെന്ന് പറഞ്ഞല്ലേ നിങ്ങൾ പോയത്. ഇപ്പൊ എന്ത് രാധയ്ക്ക് വേണ്ടേ നിങ്ങളാ? ഇപ്പൊ എന്തിന് തേടി വന്ന് പഴയ ഓർമ്മയും കൊണ്ട്? വേണ്ട, എനിക്ക് ആരും വേണ്ട, നിങ്ങൾ ഇറങ്ങിപ്പോ, നിങ്ങളെങ്കിലും നന്നാവട്ടെ പോയി. ഓ പാലം വരണില്ല.
തന്നോട് ഇവിടെ വരാൻ ആര് പറഞ്ഞു? ഏ, തനിക്കൂടെ എന്താ കാര്യം? ഇറങ്ങിപ്പോടാ.
ഡാ, ഇത് നിന്റെ അച്ഛനാണ്.
അച്ഛൻ തേങ്ങ കൊല. ഇവിടെ
ദേ, വിടടാ, വിടടാ, വിടടാ.
പോടോ. തള്ളേ, പോടാ, പെരിയോ തീർത്തടാ ഞാൻ. തന്നോട് കാണില്ലല്ലേ പറഞ്ഞേ.
കണ്ടാ നിനക്കെന്ത്? പോടാ, പോടാ, മാറി.
രണ്ടിനെ ഞാൻ മണ്ണെണ്ണ കത്തിച്ചളയും.
പിന്നെ
പോടാ, ഓടിക്കണ്ട. തൊള്ളേ ഉണ്ടല്ലോ, തൊള്ളേ ഉണ്ടല്ലോ.
പോടാ, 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 പോടാ.
തൊള്ളേ
എനിക്കല്ലേടാ.
കൊല്ലും ഞാൻ, അടിക്കല്ല, കൊന്നളയും, കൊന്നളയും ഞാൻ. ഓ ഓടോ. എന്നെ നീ ഉണ്ടല്ലോ, കൊന്നളയും ഞാൻ. കൊന്ന്.
ഏടാ, ദാ എരി.
സമയത്ത് വീട്ടുകാർ വരുമല്ലോ.
എടാ മക്കളെ, മക്കളെ.
അമ്മ.